ആരും കൊതിച്ചു പോകും. സോഷ്യൽ മീഡിയ കൈയടക്കി ലാലേട്ടൻ. വൈറലായി ജോർജ് സാറിന്റെ പുതിയ പരസ്യചിത്രം. തുടരും സിനിമയിലെ ജോർജ് സാറ് തന്നെ. അദ്ദേഹത്തിന്റെ പുതിയ പരസ്യചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രൈണ ഭാവത്തിൽ Mohanlal എത്തിയ ഏറ്റവും പുതിയ പരസ്യചിത്രമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിസ്മേര ജുവൽസിന്റെ പരസ്യത്തിന് വേണ്ടിയാണ് Mohanlal ഉം പ്രകാശ് വർമ്മയും ഒന്നിച്ചത്. പരസ്യചിത്രത്തിന്റെ അവസാന ഭാഗത്താണ് സ്ത്രൈണഭാവത്തിൽ Mohanlal എത്തുന്നത്. വെറുമൊരു പരസ്യചിത്രത്തിൽ ആളുകൾ തീരെ പ്രതീക്ഷിക്കാത്ത തരത്തിൽ എത്തിയാണ് ലാലേട്ടൻ ഞെട്ടിച്ചിരിക്കുന്നത്. ആരും കൊതിച്ചു പോകും എന്ന ക്യാപ്ഷനോടെയാണ് പരസ്യം അവസാനിക്കുന്നത്. Mohanlal ഇനോടൊപ്പം വ്യത്യസ്തമായ കൺസെപ്റ്റിൽ പരസ്യചിത്രമൊരുക്കിയ പ്രകാശ് വർമ്മയും സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടുന്നുണ്ട്. പരസ്യചിത്രം കണ്ട് ഒരുപാട് ആളുകളാണ് Mohanlal ഇനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. പരസ്യ വീഡിയോ Mohanlal ഉം ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. നിർവാണ ഫിലിംസിന്റെയും വിൻസ്മേര ജുവൽസിന്റെയും സംവിധായകൻ പ്രകാശ് വർമ്മയുമായുള്ള രസകരമായ ഒരു സഹകരണം ഇതാ വിൻസ്മേര ജുവൽസിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു എന്നായിരുന്നു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് Mohanlal കുറിച്ച ക്യാപ്ഷൻ. പ്രകാശ് വർമ്മ സംവിധാനം ചെയ്ത വിൻസ്മേര ജുവൽസിന്റെ Mohanlal അഭിനയിച്ച ആ പരസ്യചിത്രം നിങ്ങൾ കണ്ടിരുന്നോ? കണ്ടിരുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റിൽ എഴുതാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.